ഡിസംബർ ഏഴാം തീയതി ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ ഉച്ചകഴിഞ്ഞ് രണ്ടേ സംഭവിച്ച സംഭവിച്ച അമ്മയുടെ അമ്മയുടെ പ്രത്യക്ഷപ്പെടുന്ന പ്രത്യക്ഷപ്പെടുന്ന സഭയ്ക്ക് തിരുസഭിച്ചിരിക്കുന്നു സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ പഠനം ആരംഭിക്കുക ഞങ്ങൾ അമ്മയെ പരിശുദ്ധ ലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേമസ സൃഷ്ടിക്കുവാൻ പ്രത്യക്ഷീകരണം വഴി ഈ പ്രത്യക്ഷീകരണം പരിശുദ്ധ അമ്മേ ജപമാല മാതാവേ ജപമാല മാതാവേ സകല സകലസനം കൃപാ പ്രാർത്ഥനയോടും ചേർത്ത് പ്രാർത്ഥനകളോടും ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഞങ്ങളിപ്പോൾ കുടുംബത്തിന്റെ ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം പ്രത്യേക നിയോഗം നിയോഗം പറയുമ്പോൾ മക്കളെ അമ്മയുടെ അമ്മയുടെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് കനിയണമേ കനിയണമേ ആമേൻ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി കനികാ മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആ മീൻ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ രക്ഷിക്കണമേ നന്മ ന്മിക്കണമേ ആ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയം ഉന്നതമായ നാമത്തിന് ചെയ്യുന്നു സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസ അർത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥെ അർത്താറെ നടന്ന പതിനായിരക്കണക്കിന് ആരാധന ശക്തിയാൽ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന ഓരോ മക്കളുടെയും ഉച്ച മുതൽ ഉള്ളംകാലു വരെ കർത്താവിൻ്റെ രക്തം പെടട്ടെ കർത്താവ് നിൻ്റെ തിരുമുറുപാടിന്ന് വലതുകരം ആണിപ്പിണാർന്ന് അത്ഭുതകരം അടിപ്പിണർ പോലെ വൈതാ കതമ്പ് ശക്തിയാൽ നിൻ്റെ ഹൃദയത്തെയും ആത്മാവിനെയും ഹൃദയത്തെയും ഹദ്ധരത്തെയും കർത്താവ് സംശുദ്ധമാക്കട്ടെ കർത്താവ് അങ്ങനെ മക്കളിൽ നിന്ന് സഞ്ചരിക്കുന്ന വഴികളെ ആശ്രയിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവ് ഒരു ചിന്ത ഞാൻ നീ നടക്കേണ്ട വഴി ഞാൻ നിൻ്റെ മുഖത്ത് നോക്കി ഉപദേശിക്കുന്ന അളിച്ച് കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ നിനക്ക് സംഭവിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് നിനക്ക് ആവശ്യമായ ഗൃഹപാഠങ്ങൾ ചെയ്തു തരുന്നതിന് പരിശുദ്ധാത്മാവിൻ്റെ സന്നദ്ധതയാണ് ആ വചനങ്ങളുടെ വെളിപ്പെട്ട് വരുന്നതെങ്കിൽ ആ വചനത്തിന് വാഗ്ദാനത്തിൽ ആശ്രയിക്കുന്ന നിൻ്റെ കടന്നു പോകുന്ന വഴികളിലെ കർത്താവ് നിൻ്റെ ദൂതനയച്ചുകൊണ്ട് നിൻ്റെ ജീവിത ലക്ഷ്യങ്ങളെ ക്രമീകരിക്കട്ടെ എൻ്റെ കർത്താവിന് ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുശിൻ്റെ അടയാളത്തെ ദൈവത്തിൻ്റെ ശക്തിയാൽ നിൻ്റെ കുടുംബത്തെ കർത്താവ് ആശ്രദിക്കട്ടെ എൻ്റെ ചിന്തകളെ ആസ്വദിക്കട്ടെ എൻ്റെ തീരുമാനങ്ങൾ ആസ്വദിക്കട്ടെ നിൻ്റെ ഉദ്യമങ്ങളെ ആസ്വദിക്കട്ടെ നിൻ്റെ എല്ലാവിധ നടപടിക്രമങ്ങളെയും ആസ്വദിക്കട്ടെ നീ കണ്ടുമുട്ടുന്ന വ്യക്തികൾ ആസ്വദിക്കപ്പെടട്ടെ സംസാരിക്കുന്ന വിഷയങ്ങൾ ആസ്വദിക്കപ്പെടട്ടെ എഴുതുന്ന കാര്യങ്ങൾ ഒപ്പിടുന്ന കാര്യങ്ങൾ തീരുമാനിക്കുന്ന വിഷയങ്ങൾ എല്ലാം നിലവിലുള്ള തടസ്സങ്ങളെ കർത്താവ് എടുത്ത് മാറ്റട്ടെ ഏതെങ്കിലും വിഷയത്തിന് വേണ്ടിയോ വ്യക്തിയെ കാണാൻ വേണ്ടിയോ ആ വ്യക്തിയുടെ തീരുമാനങ്ങൾക്ക് നിനക്ക് അനുകൂലമായി മാറണമെന്നുണ്ടെങ്കിൽ അതിനുവേണ്ടി ആ വ്യക്തികളെ കർത്താവിരുദ്ധ നാമത്തെ നിനക്കായി സമർപ്പിക്കുന്നു കർത്താവിധിൻ്റെ ഉന്നതമായ നാമത്തിന് സ്വാർത്ഥം ചെയ്യുന്ന കർത്താവ് കർത്താവിധിൻ്റെ വിശുദ്ധ പൗരോഹിത്വത്തെ മഹത്വപ്പെടുന്ന പ്രാർത്ഥിക്കുന്ന കർത്താവെയും ഭവനരേഖിതരായുള്ള മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു സ്ഥലമില്ലാത്ത മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു സാമ്പത്തിക ബാധ്യതകൾ വിഷമിക്കുന്ന മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു മാരകമായ രോഗങ്ങളും രോഗം മൂലം ക്ലേശിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു വിവിധങ്ങളായ രോഗങ്ങളാൽ വലയപ്പെടുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു സമാധാനമില്ലാത്ത കുടുംബങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു പരവർത്തകന്മാരിൽ അകന്ന് കഴിയുന്നവർ പിരിഞ്ഞു കഴിയുന്നവർ ഒരുമിച്ച് ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒത്തിരി ജീവിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു മക്കളില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവ് ഓരോരോ ജീവിത ആവശ്യങ്ങൾ ജീവിതയാപനങ്ങൾ അതിൻ്റെ സാങ്കേതിക തടസ്സങ്ങൾ നിയമ തടസ്സങ്ങൾ അതുപോലെ തന്നെ കോടതിയിൽ അകപ്പെട്ടിരിക്കുന്ന വിഷയങ്ങൾ സ്റ്റേഷനിൽ അകപ്പെട്ടിരിക്കുന്ന വിഷയങ്ങളുടെ മേലെയെല്ലാം ദൈവികമായ ഉണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിന് ഉന്നതമായ നാമത്തിൽ പരീക്ഷയുടെ റിസൾട്ട് പ്രതീക്ഷിക്കുന്നവരെ റീവാലുവേഷന് കൊടുത്തിട്ടുള്ളവരെ നിൻ്റെ ഉപരി ഉപരിജീവിതത്തിനും ആവശ്യമായ യോഗ്യത നേടാൻ ആവശ്യമായ എല്ലാ സംവിധാനങ്ങളുടെ മേലും ദൈവികമായ കൃപ ആവർത്തിക്കുന്ന പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിന് ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുശിൻ്റെ അടയാളത്തിൽ അങ്ങനെ വേണ്ട ആഹാരം ഇത് ഞങ്ങൾക്ക് തരാൻ വേണ്ടി പ്രാർത്ഥിച്ച പഠി പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ച ഇത് കർത്താവിൻ്റെ ചൈതന്യം നിൻ്റെ ജീവിത കുടുംബത്തെ നിലനിർത്താൻ വേണ്ടിയുള്ള നിൻ്റെ എല്ലാ പരിശ്രമങ്ങളെയും തൊഴിൽ പരിശ്രമങ്ങളെയും ജോലി പരിശ്രമങ്ങളെയും ഉദ്യോഗപരിശ്രമങ്ങളെയും കർത്താവിൻ്റെ നാമത്തെ ആശ്രമിക്കുകയും അതിൻ്റെ തടസ്സങ്ങളെ ഈശ്വരനാമത്തെ ബന്ധിക്കുകയും ചെയ്യുന്നു നിത്യം പിതാപുത്രനും പക്ഷ്യത്മാരസും നയിക്കുവാമേ എൻ്റെ മക്കൾ നമ്മൾ ഇന്നലെ ചൊവ്വാഴ്ച നിങ്ങൾ ഉടമ്പടി ധ്യാനം കൂടിയെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ് കൂടാത്തവരെ കൂടണമെന്ന് അഭ്യർത്ഥിക്കുന്നു പ്രത്യേകിച്ച് നിങ്ങൾ ഉടമ്പടിയിലിരിക്കുന്നവർ കർത്താവിൻ്റെയോട് ചെയ്ത വാഗ്ദാനത്തിൻ്റെ വിശ്വസ്തയാണ് അതിൻ്റെ ആ ഉടമ്പടി ധ്യാനം കൂടുക എന്നുള്ളത് അതുവഴിയാണ് ദൈവം നമ്മളോട് സംസാരിക്കണത് ഉടമ്പടിയിൽ വൃത്തിയായിട്ടും വിശ്വസ്തയോടുകൂടി നമുക്ക് പങ്കെടുക്കാൻ കഴിയുന്നതും ഇന്നലെ പറഞ്ഞത് മൂത്ത മകനെക്കുറിച്ചാണ് പറഞ്ഞത് ഞാനത് സംക്ഷിപ്തമായിട്ടൂടെ പറയാം നിങ്ങളതിൻ്റെ വലിയ വിശദീകരണമായ രൂപം ഇവിടെ പിടി ധ്യാനം കൊടുത്തു തന്നെ മനസ്സിലാക്കിയാൽ മതി മൂത്ത മകൻ ഒരുപക്ഷെ കർത്താവിൻ്റെ വചനങ്ങളൊന്നും ഒരിക്കലും പാഴായിപ്പോവുകയോ അല്ലെങ്കിൽ നമുക്ക് ചില സമയത്ത് തോന്നുന്നു ഈ മൂത്ത മകനെ ഇരിട്ടത്ത് നിർത്തിക്കൊണ്ടാണ് കർത്താവ് സംസാരിക്കണമെന്ന് ഒരിക്കലുമല്ല പ്രശുദ്ധാത്മാവ് ഈ വിശുദ്ധവാര ദിവസങ്ങളൊക്കെ എന്നോട് അവനെക്കുറിച്ചാണ് സംസാരിച്ചുകൊണ്ടിരുന്നത് എന്ന് വെച്ചാൽ ദൈവരാജ്യത്തിൽ അവനോട് അപ്പൻ പറയുന്ന വാക്കില്ലേ അവൻ അവനെങ്ങാനും സങ്കടപ്പെട്ട് അവൻ്റെ വീട്ടിൽ നിന്ന് ഇളയ മകനെ പോലെ ഇറങ്ങിപ്പോകുന്ന പറയുമ്പോൾ ഇളയ മകനെ പണ്ഡിത് പോലെ ഇറങ്ങിപ്പോകാൻ നേരത്ത് അവനെ പരിചരിക്കാതിരുന്ന അവനോട് സാന്ത്വനങ്ങൾ പറയാതിരുന്ന വീട്ടിൽ നിർത്താതിരുന്ന അപ്പൻ എന്തുകൊണ്ടാണ് മൂത്ത മകനെ സാന്ത്വനപ്പെടുത്താൻ വേണ്ടി പുറത്തോട്ടിറങ്ങുകയും പട്ടാഞ്ഞു പറഞ്ഞു അവനെ കൂടെ നിർത്തുകയും എന്താ ഈ ഒരു വ്യത്യാസം ഉണ്ട് നമ്മളെപ്പോഴും ഇളയ മകൻ്റെ മാനസാന്തത്തിന് അമിതമായ പ്രാധാന്യം കൊടുക്കുകയും അതുപോലെ തന്നെ അത് ചില ആൾക്കാർക്കെങ്കിലും എന്ത് തരത്തിലുള്ള തോന്നിവാസം ജീവിച്ചിട്ട് അവസാനം മുങ്ങി തിരിച്ചു വന്നാൽ മതി എന്നുള്ള തെറ്റായ ബോധം കൊടുത്തിട്ടുണ്ടെന്ന് ചില സമയത്ത് എനിക്ക് തോന്നിയിട്ടുണ്ട് പക്ഷേ എപ്പോഴും നമ്മൾ മനസ്സിലും പക്ഷെ ചില ആൾക്കാർ എന്നോട് ചോദിക്കുന്നത് എന്താണെന്നു വച്ചാൽ ഞങ്ങൾ ദൈവത്തിൻ്റെ കൂടെയാണല്ലോ എപ്പോഴും ദൈവത്തിൻ്റെ വചനങ്ങളൊന്നും ഞങ്ങൾ പാലിക്കാണ്ടിരുന്നിട്ട് പാലിക്കാതിരുന്നിട്ടില്ല ഞങ്ങളുടെ കുഞ്ഞുങ്ങളെയും ഞങ്ങൾ വിശ്വാസത്തിലാണ് വളർത്തുന്നത് പക്ഷേ അവിശ്വാസികളെക്കാളും മോശമായ ജീവിതാനുഭവങ്ങളാണ് അച്ഛൻ ഞങ്ങൾക്കുള്ളത് എന്ന് പറയുമ്പോൾ ഞാനും മനസ്സിൽ അന്തം വിട്ടു പോകും ശരിയാണ് എല്ലാവരും പറയുന്നത് പള്ളിയിൽ നിന്ന് മാറി നടക്കുന്നവരാണ് പള്ളിയും പട്ടക്കാരും ഇല്ലാതെ നടക്കുന്ന എത്ര മനുഷ്യർ ഇവിടെ ഈ ഭൂമിയിലെ ഭൗതികമായ അസു സുഖങ്ങളൊക്കെ അതിന സന്തോഷമായിട്ട് ജീവിക്കുമ്പോൾ ഇതുങ്ങളും ഞെരുങ്ങൾ എന്തുകൊണ്ടാണെന്ന് ഞാൻ കർത്താവിനോട് ചോദിച്ചിട്ടുണ്ട് അപ്പോൾ കർത്താവ് മൂത്ത മകനെയാണ് എന്നോട് ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത് മൊത്തമാം പറഞ്ഞതാണ് എൻ്റെ അപ്പ എത്ര കാലമായി ഞാൻ നിൻ്റെ കൂടെ ജീവിക്കുന്നു എൻ്റെ കൂട്ടുകാരുടെ കൂടെ ഉല്ലസിക്കുന്നതിന് അവസാനം ഒരു കുഞ്ഞാലിനെപ്പുറം എനിക്ക് തന്നില്ലല്ലോ എന്ന് പറയുന്ന അത് മഹാഭാഗം വായിച്ചേക്കാ പതിനഞ്ച് ഇരുപത്തി ഒമ്പത് എന്നാൽ അവൻ പിതാവിനോട് അവൻ പിതാവിനോട് പറഞ്ഞു നോക്കൂ നോക്കൂ എത്ര വർഷമായി ഞാൻ നിനക്ക് ദാസ്യവേല നിനക്ക് ദാസ്യവേല ചെയ്യുന്നു ഒരിക്കലും ഒരിക്കല നിന്റെ കൽപ്പന നിന്റെ കൽപ്പന ഞാൻ ലംഘിച്ചിട്ടില്ല ഞാൻ ലംഘിച്ചിട്ടില്ല ആഹ്ലാദിക്കാൻ ആഹ്ലാദിക്കാൻ ഒരു ആട്ടിൻകുട്ടിയെ പോലും ഒരു പോലും നീ എനിക്ക് തന്നില്ല നീ എനിക്ക് തന്നില്ല കണ്ടാ ഒരു ആ പരിഭവം മൂത്തമാന്റെ അല്ല എനിക്കൊണ്ട് സഭയില് തൊണ്ണൂറ് ശതമാനം മൂത്ത മക്കളാ എന്റെ കാര്യം ദൈവത്തിൻ്റെ വചനത്തിനനുസരിച്ച് ജീവിക്കാനും കർത്താവിൻ്റെ ബലിയിൽ പങ്കെടുത്ത് അനുഷ്ഠിച്ചു കൊണ്ട് പോകുന്നവരുണ്ട് പക്ഷേ അവരുടെ നി ചിലർക്ക് അവരുടെ ഏറ്റവും മസ്റ്റായുള്ള കാര്യങ്ങൾ പോലും ചിലപ്പോൾ നടക്കാതെ വരുമ്പോൾ ഞാൻ ഈ പ്രാർത്ഥനയൊക്കെ പ്രാർത്ഥിക്കുന്ന ആരോടാണ് ഇനി ദൈവം എന്നൊക്കെ ചിന്താ തന്നതോടെ ചില അയ്യോഭാവികളും അല്പവിശ്വാസികളൊക്കെ വിശ്വാസ ശക്തിയെന്ന് ക്ഷയിച്ചു പോയിട്ടുണ്ട് പക്ഷേ അപ്പോഴും അപ്പൻ്റെ വാക്ക് നിങ്ങൾ ഓർക്കണം എന്താ അപ്പം പറയണോ അപ്പോൾ പിതാവ് പറഞ്ഞു അപ്പോൾ പിതാവ് പറഞ്ഞു നീ നീ എപ്പോഴും എപ്പോഴും എന്നോട് എന്നോട് കൂടെ ഉണ്ടല്ലോ നിന്റേതാണ് അപ്പൊ എനിക്കുള്ളതെല്ലാം എന്ന് പറഞ്ഞാൽ അറിയാവോ അതിൻ്റെ നിത്യതയാണ് ഉദ്ദേശിക്കുന്നത് നമ്മൾ എപ്പോഴും സദ്യച്ചു നോക്കേണ്ട കാര്യം എന്ന് വെച്ചാല് നമ്മൾ കേൾക്കുന്ന പ്രാർത്ഥനയുണ്ട് കേൾക്കപ്പെടാത്ത പ്രാർത്ഥനയുണ്ട് രണ്ടുതന്നെ പ്രാർത്ഥനയുണ്ട് ഇപ്പം നമ്മുടെ ജീവിതത്തിലുള്ള ആവശ്യങ്ങളിൽ നമ്മൾ പത്തുകാരും ചോദിച്ചാൽ ചിലപ്പോൾ അഞ്ച് നടക്കും അഞ്ച് നടക്കുന്നില്ല അഞ്ച് നടക്കാതിരിക്കണതല്ല സംഭവം അഞ്ച് നടക്കുന്നത് ക്യാഷ് ആൻഡ് കൈൻ്റെ ഭൗതികമായ ഭൗതികമായ നിലനിൽപ്പിന് വേണ്ടിയുള്ള കാര്യങ്ങളാണ് നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിക്കണത് അല്ലെങ്കിൽ ആരെങ്കിലും വലിയ ആധ്യാത്മികമായിട്ട് വലിയ താമസന്മാരെ അപ്പോൾ നിത്യതയും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും ഇല്ല ഓരോരുത്തർമാർ പ്രാർത്ഥിക്കണം അവരുടെ ജോലി അവരുടെ മക്കളുടെ വിദ്യാഭ്യാസം ഇങ്ങനെയുള്ള ഈ ചത്തും ചാകുമ്പത്തീരണ കാര്യങ്ങളൊക്കെയാണ് ചോദിക്കുന്നത് അപ്പോൾ അതുകൊണ്ട് തന്നെ പല ചോദ്യങ്ങൾക്കും ചില സമയത്ത് നിത്യതയ്ക്ക് വേണ്ടിയുള്ള പ്രത്യേകമായ നി നിക്ഷേപമില്ലാത്ത കാരണം ദൈവം ചില പ്രാർത്ഥനകൾ റിസർവ് ചെയ്ത് കളി അത് കേൾക്കാത്തതല്ല അത് റിസർവ് ചെയ്യണതാണ് എങ്ങോട്ട് റിസർവ് ചെയ്യണം നിത്യതയ്ക്ക് വേണ്ടി നിത്യതയ്ക്ക് വേണ്ടി അപ്പോൾ പലപ്പോഴും ഓർക്കേണ്ടത് നീ നിൻ്റെ നിത്യത എന്ന് പറയണതും എന്താണ് കേൾക്കപ്പെടാത്ത പ്രാർത്ഥനയാണ് അതാണ് അപ്പം പറയണത് കാര്യം എൻ്റെ ആ വാക്ക് ഉപയോഗിക്കണത് തന്നെ എൻ്റെ പ്രലോഭനങ്ങളിൽ എന്നോട് കൂടെ ഉണ്ടായിരുന്നവരാണ് നിങ്ങൾ ആ വാക്കിൻ്റെ കൂടെ ഇത് ചേർത്ത് വെക്കേണ്ടതാണ് എൻ്റെ മ എൻ്റെ മകനെ നീ എപ്പോഴും എന്നോട് കൂടെ ഉണ്ടല്ലോ എന്ന് പറയുന്നത് ജീവിത ക്ലേശങ്ങളെ ചില സമയത്ത് ദൈവ ദിവസത്തിന് ദൈവത്തിൻ്റെ കൂടെ തന്നെ കർത്താവിൻ്റെ പീടാസങ്ങളെ കൂട്ടിവെച്ചുകൊണ്ട് നമ്മൾ ജീവിക്കുമ്പോൾ നമ്മൾ ദൈവത്തിന്റെ കൂടെ ആണെന്നുള്ള അർത്ഥമാണ് ബൈബിൾ നൽകുന്നത് നൽകണത് ഇരുപത്തിരണ്ട് ഇരുപത്തിയെട്ട് എന്റെ പരീക്ഷകളിൽ എന്റെ പരീക്ഷകളിൽ എന്നോട് കൂടെ എന്നോട് കൂടെ നിരന്തരം നിരന്തരം നിങ്ങൾ നിങ്ങൾ എന്റെ പിതാവ് പിതാവ് എനിക്ക് രാജ്യം കൽപ്പിച്ചു തന്നിരിക്കുന്നത് പോലെ എനിക്ക് രാജ്യം കൽപ്പിച്ചു തന്നിരിക്കുന്ന പോലെ ഞാൻ നിങ്ങൾക്കും തരുന്നു അപ്പൊ ഇത് തന്നെയാണ് ലൂത്തനോട് മൂത്ത മകനോട് ഈശോ പറയണത് നീ എന്നെ എന്നോ എൻ്റെ എൻ്റെ മകന് എപ്പോഴും നീ എന്നോട് കൂടിയാണല്ലോ അതാണ് നിരന്തരം എന്നോട് എന്നോടുകൂടി ഉണ്ടായിരുന്നവരാണ് നിങ്ങൾ അപ്പം എപ്പോഴും നിരന്തരം കാഷാങ് കഴിഞ്ഞിട്ട് നമുക്കൊന്നും കിട്ടിയില്ലെങ്കിലും നമ്മൾ ദൈവത്തിൻ്റെ കൂടെ വിശ്വസ് വിശ്വസ്തരായി നിൽക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത് എൻ്റെ പിതാവ് എനിക്ക് രാജ്യം കൽപ്പി നൽകുന്ന പോലെ ഞാനും നിങ്ങൾക്ക് നൽകുന്നു നിത്യത അവകാശം ഓഹരിമാക്കുന്നതിന് വേണ്ടിയാണ് അനുദിന കാര്യങ്ങൾ ചില സമയത്ത് റിസർവേഷൻ വരേണ്ടത് ദൈവത്തിൻ്റെ ഇടപെടൽ സുരക്ഷ അപ്പോൾ നിങ്ങൾ സന്തോഷിക്കുകയും ചെയ്യണം നന്ദി പറയുകയും ചെയ്യണം എന്താണ് ഞാൻ കൊതിച്ച് തന്നില്ല ആശിച്ചു തന്നില്ല പക്ഷേ കർത്താവ് തന്നു അതെൻ്റെ നിത്യജീവിതമാണ് എൻ്റെ പ്രകോപനങ്ങളിൽ എന്നോട് കൂടി ഉണ്ടായിരുന്നവരാണ് നിങ്ങൾ എൻ്റെ മകനെ നീ എപ്പോഴും എന്നോട് കൂടി ഉണ്ടല്ലോ എനിക്കുള്ളതെല്ലാം നിനക്കുള്ളതാണ് ഒരു കാരണവശാലും കിട്ടാത്ത അനുഗ്രഹത്തെ കോർത്ത് വിശ്വാസത്തിൽ അപാചം ഉണ്ടാക്കരുത് ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ പ്രേസറായി പൂർവ്വ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക